കുഞ്ഞുമണി, കുഞ്ഞുമണി, എന്തിനാ ചാർജറിലൊക്കെ കടിക്കണേ? എന്തിനാ കടിക്കുന്നേ? ചാർജറിലല്ല, എൻ്റെ കയ്യിലും കടിക്കുന്നില്ലേ? കുറുമ്പൻ. എന്തിട് പൊന്നേ? നമ്മടെ പൊന്നു വന്നേ, നമ്മടെ പൊന്നു വന്നേ, വാ വാ, ഉറങ്ങു വന്നിട്ട് വാ. ആ നോക്ക്, ഇതെന്താണിത്? എന്താണിത്? ആ പിന്നെ എടുത്തു, ഞാനത് എടുത്തു വെച്ചതാണേ. പാർട്ട് ടു. ഈ ചെക്കൻ ഞാൻ എടുത്തു വെച്ച മരുന്ന് വീണ്ടും എടുത്ത് കളിക്കുവാണ്. കുറുമ്പനാ കുറുമ്പൻ, കണ്ടില്ലേ കാണിക്കുന്നത്? കുറുമ്പെന്ന് പറഞ്ഞാലും പോരാ. അയ്യോ, വെറിയാ വെറിയാ. ഹായ് ഒരു വാ, നമ്മുടെ പൊന്നു ഓരുവാ വാ, പിണങ്ങിയാ വാ, മറ്റേ പൊന്നു വാ, നമ്മുടെ സ്വത്തോടി. രാവിലെ എണീച്ച് മിന്നും ഓറിയും കൂടെ എൻ്റെ അടുത്ത് ഓടി വരും. മിന്നു ആദ്യം വന്നിട്ട് എൻ്റെ അടുത്ത് നിൽക്കുവാണെങ്കിൽ ഓറിയോ വന്ന് ഒറ്റ തല്ല. ആയ് തല്ലൂടില്ലേ? അടി. ഇതാ കുട്ടിനെ തലയിലടാ, മാറടാ. നിന്റെ വില്ലത്തരം എൻ്റെ അടുത്ത് ഇറക്കരുത് കേട്ടോ. ആ മൂക്ക് ഞാൻ മുറിക്കും. ഏവാല് ഇതെന്തിനാ നിനക്ക്? ആ മരുന്നൊക്കെ പുറത്തെടുത്ത് എന്നാ കടലാസ് വെച്ച് കളിച്ചു. മരുന്ന് വേണ്ട കേട്ടാ. പീക്കിരി പീക്കിരി കിടന്നുറങ്ങും. കുഞ്ഞുമണി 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 വാവാ പൊങ്ങടി വാവാവോ ഉണ്ണി വാവാവോ കുഞ്ഞുമണി വാവ പൊങ്ങടി. ആ എൻ്റെ പൊന്നല്ലേ, എൻ്റെ പൊന്ന്, എൻ്റെ പൊന്നല്ലേ നീ. കളശി പൊങ്ങാൻ പോവാ. കളശി വേണല്ലേ, നല്ല കുട്ടിയാ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഏഷിനി ഏഷിനി കിടക്കവിടെ. അവനും എൻ്റെ അടുത്ത് തന്നെ കിടക്കണം, കണ്ടില്ലേ? കിടന്നാ പൊന്നു കിടന്നാ.
ദേ ഒരാൾ പിന്നെയും പണങ്ങിപ്പോയി. സിംബ കിടന്നു. ഉറങ്ങിക്കോ മോനെ. ഒറിമാ, ഓറിയോ, നമ്മുടെ സ്വത്തേ, എന്റെ പൊന്നുമണിയേ. എടാ കുശുമ്പ, അങ്ങനെ കടിക്കല്ലേടാ. എന്ത് മോനെ സിംബ കാണിച്ചാ? എടാ അവന്റെ വാരി കടിക്കല്ലേ. എന്തേ പൊന്നു, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കമ്പിത്തീരി വാലേ, കമ്പിത്തീരി വാലേ, വാ. അതിലെന്നെ കളിച്ചുകൊണ്ട് നടന്നു. വിടണ്ടാട്ടാ. ഒച്ചൂടോ ഉമ്മന്റെ മേത്ത് നേകം തട്ടണോന്. എന്നാ ഓറിയോ ഓറിയോ സിംബ സിംബ ഓരിമാ, ഹായ് ഓറിയോ, ഓരി പൊന്നി, നീ വാടി. എടാ സിംബ, തല്ലുകൂടല്ലേ. ഓറിയോന്റെ അടുത്ത് നിന്റെ കളി നടക്കില്ല, കിട്ടും. ഓരിമാ, നമ്മുടെ പൊന്നു വാടാ. ഓറി വാ. ക്ലീനിങ് കഴിഞ്ഞാൽ വരും, പിണങ്ങിയിരിക്കുകയാണ്. വാ ഓരി വാ, നമ്മുടെ പൊന്നു ഓടിയ ഓടി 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 ഓടിയ. നമ്മുടെ ഓരിമ വാടാ, നമ്മുടെ മുത്ത് വാടാ, നമ്മുടെ മുത്തുമണി വാടാ, വാ ഓടിയ. ആള് പോച്ചോണ്, എന്റെ സ്വത്താണ്, കുഞ്ഞുമണിയാണ് നമ്മുടെ കുഞ്ഞു. ഏ വാലി, എന്താണിത്? സിംബാക്കുട്ടിനെ കടിക്കല്ലേ? എന്താണ് അവിടെ പോയിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ, വാ. മിന്നു അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതേ മിന്നു ഉറക്കം കഴിഞ്ഞ മിന്നു, മിന്നുമാ, മിന്നുവേ, ഓയ് മിന്നു, എവിടെയായിരുന്നു? അവിടെ കിടന്ന് ഉറങ്ങാ? ആയ് തല്ലുകൂടല്ലേ മക്കളെ. നീ തല്ലായിരുന്നു വാങ്ങിക്കാണ്ട സിംബ. ഓറിയോന്റെ കിട്ടും നിനക്ക്. അവിടെ മോനെ ഇങ്ങോട്ട് വാ, വാന്നേ. എന്തേ ഓറിയുള്ളവിടെ അവൻ വരില്ല, ഓറിയോന്റെ ഒന്ന് അടികൊള്ളും. ഓറി അടിക്കുന്ന കാണണ്ടേ മിന്നുവിനെ? തലയിൽ ഇങ്ങനെ ശരിക്കും കൈ വെച്ചിട്ട് നമ്മൾ വലിയ ആൾക്കാരെ അടിക്കില്ല, അതുപോലെ അടിക്കും.
ആ മരുന്നിന്റെ ഇതിനെ കാണിച്ചു വെച്ചേക്കണ കണ്ടില്ലേ, കെട്ടിച്ചിട്ട് തരില്ലാന്ന്. എനിക്ക് വേണം, ഞാൻ നേരം മേടിക്കണത്. നിന്നെ ഞാൻ കെട്ടിയിടോടാ. ഈ സിംബാനെ ഞാൻ ഒതുക്കിയേക്കണു, പിന്നെയാണ് നീ ആ എനിക്ക് വേദനിക്കണ്ടോ. ഇവിടെ നമ്മുടെ പൊന്നില്ലേ, കച്ചണ്ടടി ഉമ്മാനെ, കച്ചണ്ടടി സ്വത്തുമണിയല്ലേ. വാ. ഞാൻ ദേ കുഞ്ഞിൻ്റെ അടുത്ത് കളിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ദേ ഒരാൾ പിന്നെയും പോയി പണി. നമ്മുടെ മിന്നു സായിപ്പ് വന്നിട്ടുണ്ടേ, വന്നേ മിനിമ വന്നേ. ക്ലീനിങ് എന്നെ പണി. സിംബു, ഓയ് സിംബു. സിംബാ, ആ കുട്ടിനെ കടിക്കണ്ട കടിക്കണ്ട പറഞ്ഞ കേക്കില്ല നീ. അടിക്കും ഞാൻ, മൂക്ക് മുറിക്കും ഞാൻ, മനസ്സിലായടാ? അയ്യോ, ഇതെന്ത് സർക്കസോ? ആ വാ മിനിമ, ഇവിടെ വാ, ഇവിടെ കിടക്ക വാ, നമുക്ക് ഉറങ്ങാ വാ, വാ ഓടി വാ. ഒരുമാ ഉറങ്ങിക്കോളൂ കേട്ടോ, എല്ലാവരും ഉറങ്ങേണ്ട സമയാ. എന്നാ നീ ഇതിനല്ലേ തെരയുന്ന, കളിച്ചോ. സിംബാവൻ കളിക്കട്ടെ മോനെ, കൊടുക്ക അവന് കൊടുക്ക. എടുത്തു വെച്ചിരിക്കണത് കൊടുക്കണ്ട്. ശിവക്കുട്ടി കൊടുക്കടാ. ശിവക്കുട്ടി നീ വലിയ മോനല്ലേ, അവൻ ചെറുതല്ലേ, കൊടുക്ക, അവൻ കളിച്ചോട്ടെ. ഓരോ മിന്നുവിനെ നോക്കണ മിന്നു താഴെ ഉണ്ട്, അപ്പൊ നോക്കിയിട്ട് ഇങ്ങനെ കിടക്ക. ഓ കഴുത്ത് വേനിക്കോടാ. ഒരുമാ ഒരി ഒരി ചേട്ടാ മിന്നുവിന് ഇന്റെ ഇത്ര നോക്കാൻ എപ്പോഴാ ഞാൻ ഒന്ന് മസാജ് ചെയ്യണ പറഞ്ഞിട്ട് നോക്കിയിരിക്കുക. വാ വാടാ വാടാ ഇവിടെ കുഞ്ഞ ഓടി.